ലാലേട്ടന്റെ ചാറ്റ് പുറത്തുവിട്ട് നടി എസ്തർ. ദൃശ്യത്തിൽ അച്ഛനും മകളുമായി അഭിനയിച്ച താരം ഇപ്പോൾ കുട്ടിയല്ല, നല്ല പണിയാണ് ഒപ്പിച്ചത്. ലാലേട്ടൻ കുട്ടികളോടിങ്ങനെയാണ്, വളരെ സ്നേഹത്തോടെയും ചിലപ്പോൾ കുട്ടികളെപ്പോലെ തന്നെയും പെരുമാറിക്കളയും. mohanlal ഒപ്പിച്ച ഒരു കുസൃതി ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് നടി എസ്തർ അനിൽ. എസ്തറിന്റെ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് mohanlal ഒപ്പിച്ച കുസൃതിയാണ് താരം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. എസ്തറിന്റെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് മടിയിൽ ഒരു കുഞ്ഞ് കുരങ്ങ് ഇരിക്കുന്നതായി കൂട്ടിച്ചേർത്തിരിക്കുകയാണ് mohanlal. എന്നിട്ട് ആ ചിത്രത്തിനൊപ്പം ബ്യൂട്ടി ആൻഡ് ബീസ്റ്റ് എന്നും mohanlal കുറിച്ചിട്ടുണ്ട്. സഹതാരങ്ങളോട് തമാശയും സ്നേഹവും പങ്കുവെക്കുന്ന mohanlal ഇന്റെ ഈ കുസൃതിക്ക് വലിയ പ്രതികരണമാണ് ആരാധകർ നൽകുന്നത്. ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് എസ്തർ നൽകിയ അടിക്കുറിപ്പുകളും ശ്രദ്ധേയമായി. ലാൽ അങ്കിളിനൊപ്പം മറ്റൊരു ദിവസം കൂടി അതിജീവിക്കുന്നു, ആരെങ്കിലും എന്നെ രക്ഷിക്കൂ എന്നായിരുന്നു എസ്തറിന്റെ കുറിപ്പ്. mohanlal എഡിറ്റ് ചെയ്ത് അയച്ച ചിത്രത്തോടൊപ്പം ഒരു mohanlal സൃഷ്ടിച്ച കലാരൂപം എന്നും എസ്തർ കൂട്ടിച്ചേർത്തു. mohanlal ഈ ചിത്രം അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും എസ്തർ ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. ദൃശ്യം സിനിമകളിലൂടെ mohanlal ഇന്റെ ഓൺ സ്ക്രീൻ മകളായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് എസ്തർ. ചിത്രത്തിൽ mohanlal ഇന്റെ കഥാപാത്രമായ ജോർജ് കുട്ടിയുടെ ഇളയ മകളായ അനുമോൾ എന്ന കഥാപാത്രത്തെയാണ് എസ്തർ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ നിർണായകമായ പല രംഗങ്ങളിലും കുടുംബത്തിനു വേണ്ടി നിലകൊള്ളുന്ന അച്ഛന്റെ വാത്സല്യം ഏറ്റുവാങ്ങുന്ന മകളായി എസ്തർ തിളങ്ങി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.